മദ്രസ ഗൈഡിൻ്റെ ചോദ്യപേപ്പർ പരിശോധന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് നമ്മൾ പരിശോധിക്കുന്നത് രണ്ടാം ക്ലാസ്സിലെ കഴിഞ്ഞ പാദവാർഷിക പരീക്ഷയിൽ വന്ന ലിസാനുൽ Quran ഇലെ ചോദ്യപേപ്പറാണ്. നമുക്ക് ഓരോ ചോദ്യങ്ങൾ വിശദമായിട്ട് നോക്കാം. ഒന്നാമതായിട്ട് വന്നത് നസിലു മാ യുനാസിബു എന്ന ചോദ്യമാണ്. അതിന്റെ ബ്രാക്കറ്റിൽ ഹാദ, ഹാദിഹി എന്നിങ്ങനെ രണ്ട് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മള് ഒന്നാമത്തെ പാഠത്തിലും അതുപോലെ രണ്ട്, മൂന്ന്, നാല് പാഠങ്ങളിലൊക്കെ ആയിട്ട് പഠിച്ചൊരു കാര്യമാണ് ഹാദ എന്നത് എവിടെ കൊടുക്കണം, ഹാദ, അതുപോലെ ഹാദിഹി എന്നത് എവിടെ കൊടുക്കണം എന്ന കാര്യങ്ങൾ നമ്മൾ പഠിച്ചതാണ്. അപ്പൊ ഈ ഒരു രണ്ട് കാര്യങ്ങൾ എവിടെയാണ് കൊടുക്കേണ്ടത് എന്ന രൂപത്തിലുള്ള ചോദ്യമാണുള്ളത്. അപ്പൊ അവിടെ എട്ട് ചോദ്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ആ ചോദ്യങ്ങൾക്ക് ഹാദ എന്നതാണോ യോജിക്കുന്നത്, ഹാദിഹി എന്നതാണോ യോജിക്കുന്നത് എന്ന് നമ്മൾ ചേർത്ത് കൊടുക്കണം. ഒന്നാമത്തെ ചോദ്യം ബഖറത്തുൻ, അവിടെ എന്താ വേണ്ടത്? ഹാദിഹി എന്ന് വേണം അല്ലെ? നാലാമത്തെ പാഠത്തില് ഹാദിഹി ബഖറത്തുൻ എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ ചോദ്യം ജിദാറുൻ എന്നതാണുള്ളത്. അത് നമ്മൾ ഒന്നാമത്തെ പാഠത്തിൽ തന്നെ പഠിച്ചിട്ടുണ്ട്, ഹാദാ ജിദാറുൻ അല്ലെ? പിന്നെ മൂന്നാമത്തെ ചോദ്യം ഷാത്തുൻ, അവിടെ എന്താ വേണ്ടത്? ഹാദിഹി ഷാത്തുൻ എന്ന് നമ്മൾ നാലാമത്തെ പാഠത്തിൽ പഠിച്ച കാര്യമാണ്. അടുത്ത ചോദ്യം സുല്ലമുൻ എന്നുള്ളിടത്ത് ഹാദാ സുല്ലമുൻ എന്ന് ഒന്നാമത്തെ പാഠത്തിൽ നമ്മൾ പഠിച്ച കാര്യമാണ്. അടുത്ത ചോദ്യം വരുന്നത് ദജാജത്തുൻ എന്നത് നമ്മൾ നാലാമത്തെ പാഠത്തിൽ പഠിച്ചതാണ്, ഹാദിഹി ദജാജത്തുൻ അല്ലെ? ഇനി അടുത്ത ചോദ്യം മിഫ്താഹുൻ, അവിടെ എന്ത് വേണം? നമ്മൾ ഒന്നാമത്തെ പാഠത്തിൽ തന്നെ പഠിച്ചതാണ് ഹാദാ മിഫ്താഹുൻ അല്ലെ? അപ്പം ഹാദ എന്നാണ് വേണ്ടത്. അടുത്തത് ഹിറത്തുൻ, എന്താ വേണ്ടത്? ഹാദിഹി അല്ലെ? നാലാമത്തെ പാഠത്തിൽ പഠിച്ച കാര്യമാണ്. പിന്നെ അടുത്തത് ബാബുൻ, ബാബുൻ എന്നതിന് മുമ്പായിട്ട് ഹാദാ ബാബുൻ എന്ന് വേണം, ഒന്നാമത്തെ പാഠത്തിൽ പഠിച്ച കാര്യമാണ്. അപ്പൊ നമ്മൾ ഓരോ പാഠത്തിലും പറയുന്ന കാര്യങ്ങൾ വളരെ ശ്രദ്ധിച്ചുകൊണ്ട് പഠിക്കണം. ഒന്നാമത്തെ പാഠത്തിൽ ഹാദാ മൗസുൻ, ഹാദാ മാഞ്ച, ഹാദാ ബഖലുൻ, ഹാദാ തംറുൻ എന്നൊക്കെ നമ്മൾ പഠിച്ചതാണ് അല്ലേ? അപ്പൊ ആ രൂപത്തിലുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ വരാം. ഏതാണ് വരാ എന്നുള്ളത് നമ്മൾ പഠിക്കുക പറയാൻ പറ്റില്ല. അപ്പൊ പാഠത്തിൽ പറഞ്ഞ എല്ലാ വാക്കുകളും നമ്മൾ പഠിക്കണം. പിന്നെ അത് പുറ അതിന് പുറമെ നഖ്റഉ എന്ന് പറഞ്ഞ ഭാഗത്ത് ഒരു കള്ളിയിലൊക്കെ ആയിട്ട് ഒരുപാട് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒന്നാമത്തെ പാഠത്തിൽ ഹാദാ ബാബുൻ, ഹാദാ ഷുബ്ബാക്കുൻ, ഹാദാ കുർസിയുൻ, ഹാദാ മിഫ്താഹുൻ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഓരോ പാഠത്തിലും നഖ്റഉ എന്നതിന്റെ ഭാഗത്തു കൂടി പറയുന്ന ഭാഗങ്ങൾ നമ്മൾ കൃത്യമായിട്ട് പഠിച്ചു വെക്കണം. എന്നാലാണ് ഈ ഒരു രൂപത്തിലുള്ള ചോദ്യങ്ങൾക്ക് നമുക്ക് ഉത്തരം എഴുതാൻ കഴിയുക. രണ്ടാമത്തെ ചോദ്യം നുത്തർജിമു എന്നതാണ്. നമുക്ക് പരിഭാഷപ്പെടുത്താം. എന്താണ് ചോദ്യം?
ഒന്നാമത്തെ ചോദ്യം ഹാദിഹി ജുവാഫത്തുൻ. എന്താണ് ഹാദിഹി എന്ന് പറഞ്ഞാൽ എന്താണ്? ഇത് എന്നാണ് അർത്ഥം വരെ. ജുവാഫത്ത് എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു? പേരക്കാണ് ജുവാഫത്ത് എന്ന് പറയല്ലേ. അപ്പൊ ഹാദിഹി ജുവാഫത്തുൻ എന്ന് പറഞ്ഞാൽ ഇത് പേരക്കയാണ്. അപ്പൊ നമ്മളവിടെ തെറ്റില്ലാതെ ഇത് പേരക്കയാകുന്നു എന്ന് എഴുതി കൊടുക്കുക. നാലാമത്തെ പാഠത്തിലാണ് നമ്മളെ പേരക്കനെ കുറിച്ച് പറഞ്ഞത് കേട്ടോ. ഇനി രണ്ടാമത്തെ ചോദ്യം അന തിൽമീദുൻ. രണ്ടാമത്തെ പാഠത്തിൽ പറഞ്ഞ കാര്യമാണ് അന തിൽമീദുൻ. അന എന്ന് പറഞ്ഞാൽ എന്താണ്? ഞാൻ എന്നാണ് അർത്ഥം കേട്ടോ. അതൊക്കെ നമ്മൾ പഠിച്ചു വെച്ചാൽ വളരെ സുഖമായിരിക്കും ഈ കാര്യങ്ങളൊക്കെ എഴുതാൻ. അന എന്ന് പറഞ്ഞാൽ ഞാൻ, തിൽമീദുൻ എന്ന് പറഞ്ഞാൽ എന്താണ്? വിദ്യാർത്ഥിയാണ് അല്ലേ. അപ്പൊ അന തിൽമീദുൻ, ഞാൻ വിദ്യാർത്ഥിയാണ്. അപ്പൊ ആ രൂപത്തിലൊക്കെ നമ്മൾ മനസ്സിലാക്കി വെക്കണം. അതുപോലെ ആ പാഠത്തിൽ പറഞ്ഞ മറ്റു ഭാഗങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, പഠിച്ചു വെച്ചാൽ ഈ ഒരു രൂപത്തിലുള്ള ചോദ്യങ്ങൾ നമുക്ക് വളരെ ഈസി ആയിട്ട് എഴുതാൻ പറ്റും. ഇനി അടുത്ത ചോദ്യം വരുന്നത് നുജീബു, ഉത്തരം എഴുതാനാണ്. അവിടെ ഒരു ബോക്സിൽ മുകളിൽ ഒരു ചോദ്യം കൊടുത്തിട്ടുണ്ട്, അതിന്റെ താഴെ ഓരോ പിക്ചറുകൾ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഉത്തരം നമ്മൾ അതിന്റെ താഴെ ഭാഗത്ത്, അതിന്റെയും ആ ചിത്രത്തിന്റെയും താഴെ ഭാഗത്ത് എഴുതി കൊടുക്കേണ്ട രൂപത്തിലാണുള്ളത്. അപ്പൊ ഒന്നാമത്തെ ചോദ്യം മാ ഹാദ എന്ന് കൊടുത്തിട്ടുണ്ട്. അതിന് താഴെയായിട്ടൊരു ബക്കറ്റ് കൊടുത്തിട്ടുണ്ട് അല്ലേ. അപ്പൊ ബക്കറ്റിന് എന്താണ് പറയാ? ദൽവുൻ എന്നാണ് പറയല്ലേ, നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഹാദാ ദൽവി എന്നൊക്കെ നമ്മൾ രണ്ടാമത്തെ പാഠത്തിൽ പഠിച്ച കാര്യമാണ്. അപ്പൊ മാ ഹാദ എന്ന് ചോദിച്ചാൽ എന്താ പറയാ? ഹാദയാണോ പറയേണ്ടത്, ഹാദിഹിയാണോ പറയേണ്ടത് എന്നുള്ളത് നമ്മൾ ചോദ്യത്തിൽ തന്നെ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും കേട്ടോ. അപ്പൊ മാ ഹാദ എന്ന് പറഞ്ഞാല് ഹാദാ ദൽവുൻ, ഹാദാ ദൽവുൻ എന്ന് പറയാം. അത് കഴിഞ്ഞുള്ള ചോദ്യം ഹാ മാ ഹാദ, അതിന്റെ താഴെയായിട്ട് ഒരു മൊബൈൽ ഫോൺ കൊടുത്തിട്ടുണ്ട്. അപ്പം എന്താണ് നമ്മൾ ഉത്തരം എഴുതുക? ഹാദാ ജവ്വാലുൻ. അടുത്ത ചോദ്യം മാ ഹാദ എന്നുണ്ട്, അതിന്റെ താഴെ ഒരു പേന കൊടുത്തിട്ടുണ്ട്. പേനക്ക് എന്താണ് പറയാ? കലമുൻ എന്നാണ് പറയാ അല്ലേ. അപ്പൊ ഹാദ കലമുൻ എന്ന് എഴുതി കൊടുക്കുക. അടുത്ത ചോദ്യം മാ ഹാദ എന്ന് എഴുതിയിട്ട് അതിന്റെ താഴെ ഒരു പുസ്തകം കൊടുത്തിട്ടുണ്ട്. പുസ്തകത്തിന് എന്താണ് പറയാ? കിതാബുൻ എന്നാണ് പറയാ അല്ലേ. അപ്പൊ എന്താ എഴുതുക? ഹാദ കിതാബുൻ. അപ്പൊ ആ രൂപത്തില് ഹാദാ ദൽബുൻ, ഹാദാ ജവ്വാലുൻ, ഹാദാ കലമുൻ, ഹാദാ കിതാബുൻ, ഈ രൂപത്തിലാണ് എഴുതുക. അപ്പൊ നമ്മൾ പാഠത്തിൽ പറഞ്ഞ എല്ലാ പിക്ചറുകൾ കൊടുത്ത എല്ലാ കാര്യങ്ങളുടെയും അറബി നമ്മൾ മനസ്സിലാക്കി വെക്കണം. എന്നാലാണ് നമുക്ക് ഈ രൂപത്തിലുള്ള ചോദ്യങ്ങൾ വന്നാൽ അതിന് ഉത്തരം എഴുതാൻ കഴിയട്ടോ.
ഇനി അടുത്ത ചോദ്യം നക്തുബുൽ ഇസ്മ ഫിൽ ലുഗത്തിൽ അറബിയ. താഴെ കൊടുത്തിട്ടുള്ള ചില ചിത്രങ്ങൾ അവിടെ കൊടുത്തിട്ടുണ്ട്, അവയുടെ അറബിയിലുള്ള പേര് എഴുതാനാണ്. ഒന്നാമത്തത് ഒരു കുട കൊടുത്തിട്ടുണ്ട്, രണ്ടാമത്തത് മുന്തിരിക്കൊല കൊടുത്തിട്ടുണ്ട്, മൂന്നാമത്തത് ചക്ക ജാക്ക് ഫ്രൂട്ട് കൊടുത്തിട്ടുണ്ട്, നാലാമത്തത് ഒരു മേഘത്തിന്റെ ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിനൊക്കെ അറബിയിൽ എന്താണ് പറയാ? കുടക്ക് എന്താണ് അറബിയിൽ പറയാ? ശംസിയ എന്ന് പറയും. അപ്പൊ ശംസിയ എന്ന് അവിടെ എഴുതി കൊടുക്കണം. മുന്തിരിക്കുലക്ക് ഇനബ് എന്ന് പറയും, അപ്പൊ അവിടെ ഇനബ് എന്ന് എഴുതി കൊടുക്കണം. ചക്കക്ക് ഫനസുൻ എന്ന് പറയും, അപ്പൊ ഫനസ് എന്ന് അവിടെ എഴുതി കൊടുക്കുക. മേഘത്തിന് സഹാബുൻ എന്നാണ് പറയാ, അപ്പൊ സഹാബുൻ എന്ന് അവിടെ എഴുതി കൊടുക്കുക. അപ്പൊ ആ രൂപത്തിൽ നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ട കാര്യം, പാഠഭാഗത്ത് ഏത് പാഠത്തിലാണെങ്കിൽ പോലും ചിത്രങ്ങൾ കൊടുത്ത് കൊടുത്ത ചിത്രങ്ങൾ കൊടുത്തുകൊണ്ടുള്ള പേരുകൾ ഉണ്ടെങ്കിൽ ആ പേരുകളൊക്കെ നമ്മൾ കൃത്യമായിട്ട് പഠിച്ചു വെക്കണം. എന്നാലേ നമുക്ക് അത് ഈ രൂപത്തിൽ ചോദ്യങ്ങൾ വന്നാൽ അതിന് ഉത്തരം എഴുതാൻ കഴിയുള്ളൂ. ഇനി അടുത്ത ചോദ്യം വരുന്നത് നുഅരിബ് എന്നുള്ളതാണ്, അറബി ആക്കാനാണ്. അവിടെ കൊടുത്ത കാര്യങ്ങൾ അറബിയിൽ എഴുതുക. എന്താ കൊടുത്തത്? ഇത് എന്ന് കണ്ടൊരു സ്ലൈറ്റ് കൊടുത്തിട്ടുണ്ട്, എന്നിട്ട് സ്ലൈറ്റ് ആകുന്നു എന്ന് എഴുതി കൊടുത്തിട്ടുണ്ട് അല്ലേ? അപ്പൊ ഇത് സ്ലൈറ്റ് ആകുന്നു എന്ന് നമ്മളെങ്ങനെ അറബിയിൽ പറയാം? അപ്പൊ ഇത് എന്നുള്ളതിന്റെ താഴെ നമ്മൾ എന്താ എഴുതേണ്ടത്? ഹാദ എന്ന് എഴുതണം. അപ്പൊ ഇവിടെ ഈ ഒരു സ്ഥലത്ത് ഹാദ എന്ന് എഴുതി കൊടുക്കുക. എന്നിട്ട് ഇവിടെ സ്ലൈറ്റ് ആകുന്നു എന്നുള്ളതിന് അറബിയിൽ എന്താ പറയാ? സ്ലൈറ്റിന് ലൗഹുൻ എന്നാ പറയല്ലേ? അപ്പൊ ഹാദ ലൗഹുൻ എന്ന് എഴുതി കൊടുക്കുക. ഇനി രണ്ടാമത്തെ ചോദ്യം ഇത് എന്നവിടെ ഉണ്ട്, അതിന് നേരെ താഴെ നമുക്ക് ഇത് തന്നെ ഇതിനെന്താ പറയാ? ഹാദ എന്ന് പറയില്ലേ? അപ്പൊ ഹാദ എന്ന് എഴുതി കൊടുക്കുക. പിന്നെ എന്താ അവിടെ ഉള്ളത്? ഒരു പാറയാണുള്ളത് അല്ലേ? പാറക്ക് എന്താണ് അറബിയിൽ പറയാ? സൊഹ്റത്തുൻ അല്ലേ? അപ്പൊ സൊഹ്റത്തുൻ എഴുതി എഴുതി കൊടുക്കുക. അപ്പൊ ഹാദ സൊഹ്റത്തുൻ, ഇത് പാറയാകുന്നു. അപ്പൊ ആ രൂപത്തിലാണ് നമ്മൾ എഴുതി കൊടുക്കേണ്ടത്. അപ്പൊ ഈ രൂപത്തിലാണ് ലിസാനിൽ ചോദ്യങ്ങൾ വരിക. നമ്മൾ പഠിച്ചു വെക്കുകയാണെങ്കിൽ വളരെ ഈസിയാണ്. പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത് പാഠഭാഗത്തുള്ള എല്ലാ വാക്കുകളും നമുക്ക് അതിന്റെ മലയാളം അറിയണം. അതുപോലെ ഒരു മലയാളത്തിലൊരു വാക്ക് പറഞ്ഞാൽ അതിന്റെ അറബി നമുക്ക് പറയാൻ കിട്ടണം. ആ രൂപത്തിലൊക്കെ നമ്മൾ പാഠം പഠിച്ചു വെക്കണം. പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത് പാഠഭാഗത്തിന്റെ ശേഷം വരുന്ന നഖ്റഉ എന്ന് പറയുന്ന ഭാഗത്തുള്ള കാര്യങ്ങൾ നമ്മൾ ശരിക്ക് പഠിച്ചു വെക്കണം. ആ ഭാഗത്തു നിന്നൊക്കെ ഒരുപാട് ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. അപ്പം ആ രൂപത്തിൽ നമ്മൾ പഠിച്ചു വെക്കുകയാണെങ്കിൽ ലിസാനിൽ നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ നമുക്ക് കഴിയും. അപ്പോൾ എല്ലാവരും നല്ല രൂപത്തിൽ പഠിച്ചു വെക്കുക. പഴയ ഒരുപാട് ചോദ്യ പേപ്പറുകൾ നമ്മളെ ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ നോക്കിയാൽ കാണാൻ കഴിയും. അതൊക്കെ നോക്കിയിട്ട് ഒരുപാട് പ്രാക്ടീസ് ചെയ്തിട്ട് പരീക്ഷയ്ക്ക് പോവുക. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു.